Editorial 2020 ഡിസംബർ 11 വെള്ളി. കർഷകസമരവും പൗരത്വ സമരവും ജനാധിപത്യത്തിൻ്റെ ഭാവനകളും രാജ്യ തലസ്ഥാനം കേന്ദ്രീകരിച്ച് നടക്കുന്ന കർഷക പ്രക്ഷോഭം ഒരേ സമയം ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഭാവനകളെ അട്ടിമറിക്കുന്ന അസാധാരണമായ അനുഭവമായി മാറിയിരിക്കുന്നു. ഇത്ര ശക്തവും ജനകീയവുമായ ജനമുന്നേറ്റം സർക്കാർ BJP കേന്ദ്രങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. സർവപ്രതാപിയായ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന് കീഴിൽ സർവം ഭദ്രമായ രാജ്യം അനുദിനം വികസന കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുകയും വിശ്വസിക്കാത്തവരെ രാജ്യദ്രോഹികളാക്കുകയുമായിരുന്നല്ലോ BJPയുടെ രീതി. അങ്ങനെയിരിക്കെ ഇത്രയും തൃണമൂലസ്പർശിയായ ഒരു ജനകീയ മുന്നേറ്റം BJP പ്രതീക്ഷിച്ചിരുന്നില്ല. പാർലമെന്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ഏതു നിയമവും ഇഷ്ടം പോലെ ചുട്ടെടുത്ത് നടപ്പാക്കാൻ പറ്റും എന്ന അഹന്തയിൽ അഹങ്കരിക്കുകയായിരുന്നു അവർ. ഈ അഹന്തക്കേറ്റ ഒന്നാമത്തെ പ്രഹരമായിരുന്നു പൗരത്വ പ്രക്ഷോഭം. മുസ്ലിങ്ങളെ അർദ്ധ പൗരന്മാരോ അനധികൃത പൗരന്മാരോ ആക്കാൻ ലക്ഷ്യം വെച്ച് പാസാക്കിയതാണ് പൗരത്വ ഭേദഗതി നിയമം. പാർലമെന്റിൽ പോലും അതിനെതിരെ ഗൗരവപ്പെട്ട പ്രതിരോധം കൊണ്ടുവരാൻ മതേതര പ്രതിപക്ഷത്തിന് സാധിച്ചില്ല. മുസ്ലിങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഏത് നിയമവും അനായാസേന നടപ്പാക്കാൻ പറ്റുമെന്ന അമിത ആത്മവിശ്വാസവും BJPക്കുണ്ടായിരുന്നു. അത്തരം നിയമങ്ങളെ എതിർക്കാൻ പറ്റാത്ത അഥവാ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥ രാജ്യത്ത് മൊത്തം സൃഷ്ടിച്ചെടുക്കുന്നതിൽ BJPയും അതിൻ്റെ ഭാഗമായ മാധ്യമ സംവിധാനങ്ങളും ഏറെ മുന്നോട്ട് പോയിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ പൗരത്വ നിയമവും അതിൻ്റെ തുടർച്ചയായുള്ള പൗരത്വ രജിസ്റ്ററും എളുപ്പത്തിൽ നടപ്പാക്കിയെടുക്കാൻ പറ്റുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. എന്നാൽ അത്തരം അമിത പ്രതീക്ഷകളുടെ മസ്തകത്തിൽ പ്രഹരിച്ചുകൊണ്ടാണ് ജാമിയ മില്ലിയയിലെയും അലിഗഡ് മുസ്ലിം സർവകലാശാലയെയും വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിൻ്റെ തിരി കൊളുത്തിയത്. ആ തിരി കലാശാലകളിൽ നിന്ന് കലാശാലകളിലേക്ക്, തെരുവുകളിൽ നിന്ന് തെരുവുകളിലേക്ക് പടർന്നു പരക്കുന്നതാണ് പിന്നീട് ഇന്ത്യ കണ്ടത്. ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായി പൗരത്വ പ്രക്ഷോഭം മുന്നോട്ട് പോയി. സാർവദേശീയ തലത്തിൽ പോലും അതിൻ്റെ അലകൾ ഉയർന്നു. ഭീകരവാദ ചാപ്പകുത്തിയും തെരുവ് കലാപങ്ങൾ സൃഷ്ടിച്ചും വിദ്യാർത്ഥി നേതാക്കളെ അറസ്റ്റ് ചെയ്തും പോലീസിനെ ഉപയോഗിച്ച് മാരകമായി അടിച്ചമർത്തിയും പാർട്ടി ഗുണ്ടകളെ തോക്കുകളുമായി പോലും തെരുവിലിറക്കിയതും സമരത്തെ ഒതുക്കാൻ BJPയും സർക്കാരും സർവ്വ അടവുകളും എടുത്തു നോക്കി. പക്ഷെ സമരം അനുദിനം മുന്നോട്ട് തന്നെയായിരുന്നു. ഷാഹീൻബാഗ് സമരത്തിൻ്റെ അടയാളമായി ലോകതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. മുസ്ലിങ്ങളാണ് സമരത്തിൻ്റെ പ്രധാന ചാലകശക്തികളെന്നതിനാൽ രാജ്യദ്രോഹ തീവ്രവാദ മുദ്ര ചാർത്താൻ എളുപ്പമായിരുന്നു. ഭരണകൂടം അത്തരം മുദ്രകളുമായി വരുമ്പോഴേക്ക് പേടിച്ച് മുട്ടുവിറക്കുന്നവരാണ് മിക്ക പ്രതിപക്ഷ പാർട്ടികളും. അങ്ങനെയൊക്കെയാണെങ്കിലും ജ്വാല കെടാതെ സമരത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ മുസ്ലിം ചെറുപ്പത്തിന് സാധിച്ചുവെന്നതാണ് വാസ്തവം. സമരത്തിൻ്റെ ഒപ്പം കൂടുകയല്ലാതെ വഴിയില്ല എന്ന അവസ്ഥയിലേക്ക് പ്രതിപക്ഷത്തെ എത്തിക്കുന്നതിലും അവർ വിജയിച്ചു. കോവിഡ് മഹാമാരി നാടിനെ സ്തംഭിപ്പിച്ചപ്പോൾ മാത്രമാണ് പൗരത്വ സമരത്തിന് ഇടവേളയുണ്ടായതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൗരത്വ സമരത്തിന് ശേഷം ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരേപോലെ ആഘാതമേൽപ്പിക്കുന്ന രണ്ടാമത്തെ ജനകീയ സുനാമിയാണ് കർഷക സമരം.
തങ്ങൾ ഏകപക്ഷീയമായി പാസാക്കിയ കർഷക വിരുദ്ധ നിയമങ്ങൾക്കെതിരെ ക്രിയാത്മകമായ പ്രതിഷേധമുയർത്താൻ കോൺഗ്രസും ഇടതുപക്ഷവും അടക്കമുള്ള പ്രതിപക്ഷവും പരാജയപ്പെട്ടിടത്താണ് കർഷക സംഘടനകൾ രംഗത്ത് വന്നതും തെരുവുകൾ കൈയടക്കിയതും. നിശ്ചയമായും സമരത്തോടൊപ്പം നിൽക്കാനും അവർക്ക് പിന്തുണ നൽകാനും ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകൾ സജീവമായുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ ഈ സമരത്തെ രൂപപ്പെടുത്തുന്നതിൽ അവരുടെ പങ്ക് വട്ടപൂജ്യമാണ്. പൗരത്വ സമരവും കർഷക സമരവും മുന്നോട്ട് വെക്കുന്ന ആശയം പ്രധാനമാണ്. പാർട്ടി ഓഫീസുകൾ രൂപപ്പെടുന്നതല്ല നമ്മുടെ തെരുവുകൾ എന്നതാണത്. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളോട് മുഖം തിരിച്ച് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന സർവകാല സത്യം ഈ രണ്ട് സമരങ്ങളും അടിവരയിടുന്നുണ്ട്. ഒപ്പം പ്രതിപക്ഷം നിഷ്ക്രിയമായതുകൊണ്ട് മാത്രം നമ്മുടെ ജനാധിപത്യം നിഷ്ക്രിയമാവുന്നില്ല എന്ന സന്ദേശം കൂടുതൽ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്നതാണ് പൗരത്വ സമരവും കർഷക സമരവും. പാർലമെന്റിലെ സാങ്കേതിക ഭൂരിപക്ഷം ഉപയോഗിച്ച് എന്തും ചെയ്തു കളയാം എന്ന ചിന്ത ഉപേക്ഷിക്കൂ എന്നാണ് രണ്ട് സമരവും ഭരണപക്ഷത്തോട് പറയുന്നത്. നിങ്ങളുടെ കമ്മിറ്റികൾക്കും ആലോചനകൾക്കും കാത്തു നിൽക്കാനൊന്നും വയ്യ എന്നാണ് ഈ തെരുവുകൾ പ്രതിപക്ഷത്തോട് പറയുന്നത്. പ്രതിപക്ഷ കക്ഷികൾ പ്രതിപക്ഷത്തിന്റെ റോൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ തെരുവിൽ നിന്ന്, വ്യവസായശാലകളിൽ നിന്ന്, പാടശേഖരങ്ങളിൽ നിന്ന്, സർവകലാശാലകളിൽ നിന്ന് യഥാർത്ഥ പ്രതിപക്ഷം ഉയർന്നുവരും എന്ന സന്ദേശം. ശതകോടികൾ മുടക്കി പണിതുയർത്തുന്ന പുതിയ പാർലമെന്റ് മന്ദിരത്തിലല്ല, ഈ ജൈവ സമരങ്ങളിലാണ് ജനാധിപത്യത്തിന്റെ ഭാവി.